South Indian Bank ഇൽ അക്കൗണ്ടുള്ളവർ ഉപയോഗിക്കുന്ന നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ മൊബൈൽ ഉപയോഗിച്ച് യൂസർ I D കണ്ടുപിടിക്കാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. South Indian Bank ഉമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറ്റ് വീഡിയോകളെല്ലാം അടങ്ങിയ ഒരു Play list ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവ കാണാവുന്നതാണ്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനുള്ള നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് South Indian Bank ഇൻ്റെ SIB നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് South Indian Bank ഇൻ്റെ S I B mirror plus app open ചെയ്ത് അതുവഴിയും നിങ്ങൾക്ക് ഈ സൈറ്റിൽ ഇതുപോലെ എത്തിച്ചേരാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, ഇവിടെ യൂസർ I D type ചെയ്യാൻ നിങ്ങൾക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ താഴെയായിട്ട് forgot user I D forgot user I D എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വിൻഡോ തുറന്നു വരും. ഇവിടെ നിങ്ങളുടെ South Indian Bank ഇൻ്റെ account number, bank account number പൂർണ്ണമായും തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെ നിങ്ങൾ ഇന്ത്യ എന്നവിടെ കാണും. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യമാണെങ്കിൽ ആ രാജ്യം ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യ തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ഒരു ക്യാപ്ച കോഡ് കാണാം. ഈ ക്യാപ്ച അതേപോലെ അതിന് തൊട്ട് താഴെയുള്ള കോളത്തിലൊന്ന് അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് തെറ്റി കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ South Indian Bank ഉമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ്, അതായത് ഒരു ഒ ടി പി വരും. അതിലൊരു ആറക്ക പിൻ നമ്പർ ഉണ്ടാവും. ഇതിവിടെ വന്നിട്ടുണ്ട്. ആ പിൻ നമ്പർ നിങ്ങൾ ഇതാ ഇവിടെ വരുന്ന ഈ വിൻഡോയിൽ ഉള്ള ചെറിയ ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ ഇമെയിലേക്ക് ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് യൂസർ I D send ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു എസ് എം എസ് ആയിട്ട് നിങ്ങൾക്ക് യൂസർ I D അയച്ചു തരും. അതുപോലെ ഇമെയിലായിട്ടും യൂസർ I D കാണാൻ സാധിക്കും. നമുക്കതൊന്ന് നോക്കാം. ജസ്റ്റ് ഫോണിലുള്ള മെസ്സേജ് ആപ്ലിക്കേഷൻ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ ഉണ്ടാവും. ആ മെസ്സേജ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ തന്നെ South Indian Bank ഇൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ പേരിലുള്ള യൂസർ I D, നമ്മൾ ഏത് പേരാണോ യൂസർ I D set ചെയ്തിട്ടുള്ളത്, നമ്മളുടെ ചാനലിൻ്റെ പേര് തന്നെയാണ് യൂസർ I D, അതവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ യൂസർ I D കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്.